ഡീഗോ അർമാൻഡോ മാറഡോണ, ഫുട്ബോൾ ദൈവം. ആ പേരിനൊപ്പം ചേർത്ത് വയ്ക്കാൻ മറ്റൊരു പേര് മാത്രമേ ഫുട്ബോൾ ചരിത്രത്തിലുള്ളൂ, പെലെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ലോകകപ്പ് ഫുട്ബോൾ മത്സരം ഫുട്ബോൾ ചരിത്രത്തിൽ ഇതിഹാസം രചിച്ചു. അതിന് കാരണം അഞ്ചടി അഞ്ചിഞ്ച് മാത്രം ഉയരമുള്ള ഈ നക്ഷത്രം ആയിരുന്നു. ഈ ടൂർണമെൻറ്റിലെ ക്വാർട്ടർ ഫൈനൽ മത്സരം ഇംഗ്ലണ്ട് വേഴ്സസ് അർജന്റീന. അർജന്റീന രണ്ട് ഗോളുകൾക്ക് വിജയിച്ചു. ആ രണ്ട് ഗോളുകളും നേടിയത് മാറഡോണ ആയിരുന്നു. റഫറിയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയ ദൈവത്തിന്റെ കൈകൾ കൊണ്ട് നേടിയ ആദ്യ ഗോൾ ഒരു കറുത്ത പൊട്ടാകുമ്പോൾ രണ്ടാമത്തെ ഗോൾ, അതിനു സമമായി മറ്റൊരു ഗോൾ ഫുട്ബോൾ ചരിത്രത്തിലില്ല. അറുപത് മീറ്റർ ഓടി ഇംഗ്ലണ്ടിന്റെ ആറ് കളിക്കാരെ വെട്ടിച്ച് മാറഡോണ ഒറ്റയ്ക്ക് നേടിയ ഗോൾ അവിസ്മരണീയ കാഴ്ചയായിരുന്നു. ഈ ഗോൾ നൂറ്റാണ്ടിന്റെ ഗോളായി പിന്നീട് ചരിത്രം രേഖപ്പെടുത്തി. പിന്നെ ഫൈനലിൽ പശ്ചിമ ജർമ്മനിയെ പരാജയപ്പെടുത്തി ലോകകപ്പ് അർജന്റീന നേടിയപ്പോൾ മാറഡോണ ഫുട്ബോൾ ദൈവമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ മുപ്പതിന് ജനിച്ച മറഡോണയുടെ കുട്ടിക്കാലം മുതലേ ഫുട്ബോൾ ആരാധകനായിരുന്നു. ബ്യൂണസ് അയേഴ്സിലെ തെരുവുകളിൽ വെറും കാൽ കൊണ്ട് പന്തുകൾ തട്ടിക്കളിച്ച് വളർന്ന ബാല്യം പിന്നെ ലോകം കീഴടക്കിയ താരത്തിന്റെ ഉദയം അങ്ങനെയായിരുന്നു. അർജന്റീനയ്ക്ക് ലോകരാജ്യങ്ങളിൽ ഇത്രയേറെ ഫുട്ബോൾ ആരാധകരെ നേടിക്കൊടുത്ത മറ്റൊരു താരം വേറെയില്ല. ഇപ്പോൾ മെസ്സിയിലൂടെ അർജന്റീന ഫുട്ബോൾ ലോകം കീഴടക്കുമ്പോൾ ഫുട്ബോൾ ലോകം മറഡോണയ്ക്കും നന്ദി പറയുന്നു. അത്രമാത്രം സ്വാധീനമാണ് ഈ ചെറിയ മനുഷ്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത്. സ്വകാര്യ ജീവിതത്തിലെ പാളിച്ചകൾ ഈ അതുല്യ പ്രതിഭയുടെ ജീവിതത്തെ പിന്നീട് മാറ്റിമറിച്ചു. ഫുട്ബോളിൽ നിന്നും വിരമിച്ച ശേഷം മാറഡോണ ക്രമേണ രോഗിയായി മാറി. മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം ആ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയഞ്ചിന് അറുപതാമത്തെ വയസ്സിൽ അകാലത്തിൽ പ്രിയപ്പെട്ട ഡീഗോ ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ വിശ്വസിക്കാൻ ആവാതെ ലോകം തരിച്ചു നിന്നുപോയി. പ്രതിഭയെ കാത്തുസൂക്ഷിക്കാൻ കഴിയാതെ ഡീഗോ അങ്ങനെ ലോകത്തോട് വിട പറഞ്ഞു. ഡീഗോ, അങ്ങ് കാലുകളിൽ ആവാഹിച്ച ചാരുത, ഫുട്ബോൾ എന്ന കളി കലയാക്കി മാറ്റിയ അങ്ങയെ മറക്കില്ലൊരിക്കലും. വിട.